ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്നേരം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു day in my life കേട്ടോ. അന്നേരം ഇതിന് ഒരുപാട് പ്രത്യേകതകളുള്ളൊരു day in my life കേട്ടോ. എന്താണെന്നുള്ളത് വഴിയേ പറയാം. അതുപോലെ തന്നെ നമ്മൾ രാവിലെ എങ്ങോട്ടാണ് യാത്ര എന്നുള്ളതും നമുക്ക് വഴിയേ പറയാം കേട്ടോ. അതിന് മുന്നായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമേ നമ്മുടെ വീഡിയോ കുറച്ച് ആൾക്കാരിലേക്ക് എത്തത്തുള്ളൂ കേട്ടോ. അന്നേരം നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ചിരി കാണാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ് കേട്ടോ ഞാൻ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ രാവിലെ തന്നെ ഏട്ടൻ്റെ കൂടെ ഇറങ്ങിയിട്ട് ഏട്ടൻ പണിക്ക് പോകണം കേട്ടോ. എന്നാൽ അതിൻ്റെ കൂട്ടത്തിൽ ഞാനും കുഞ്ഞും കൂടെ ഉണ്ട്. അന്നേരം ഈ ഉടുക്ക് വഴിയൊക്കെ കണ്ടാൽ തന്നെ അറിയാം നമ്മൾ ഏട്ടൻ വീട്ടിലോട്ട് പോവാണ്. പക്ഷെ മല വഴി ഉടുക്ക് വഴി കൂടെ വന്നതാണ് കേട്ടോ നമ്മൾ, അതായത് എളുപ്പമുള്ള വഴി കൂടെ. അങ്ങനെ നമ്മൾ വീട്ടിൽ എത്തിയിട്ടുണ്ട്. വീട്ടിൽ വന്ന പാടെ ഞാൻ ചെയ്തത്, നമ്മൾ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ എൻ്റെ വഞ്ചിപ്പെട്ടി എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ എൻ്റെ ഉണ്ണിയപ്പം എല്ലാം കൂടെ വിറ്റിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വഞ്ചി ഓൾറെഡി പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് രണ്ടാമത് ഇട്ട് തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അന്നേരത്തേക്കാണ് നമുക്ക് ചെറുതായിട്ടൊരു വേറൊരു സംഭവം ഉണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞു തരാം വഴിയേ. അന്നേരം അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് പൊട്ടിക്കണം എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നു കേട്ടോ. പൊട്ടിച്ചാലേ നമുക്ക് പറ്റത്തുള്ളൂ. പക്ഷേ ഇത് ഞാൻ പൊട്ടിക്കുന്നത് ഭയങ്കര സന്തോഷത്തോടെയാണ് പൊട്ടിക്കുന്നത്. കാരണം അനിയത്തിക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
എൻ്റെ
ഇത് ഓൾറെഡി നമ്മൾ കുറച്ച് പൈസ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്ന സാധനം എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. എന്താണെന്നുള്ളത് ഞാൻ വഴിയേ പറഞ്ഞു തരാം. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ എന്നെ എൻ്റെ വീട്ടിൽ വെച്ച് ഇന്ന് പൊട്ടിക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ വഞ്ചിയോട് എടുത്തിട്ട് വന്നത്. അതാകുമ്പോഴത്തേന് വിച്ചൂട്ടിനെയും അമ്മയെ ഏൽപ്പിച്ചിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ വരെ പോകണം. പിന്നെ അതുവഴിയാണ് നമ്മൾ സാധനം എടുക്കാനും പോകുന്നത് കേട്ടോ. ഞാൻ എണ്ണി നോക്കിയതായിരുന്നു, ആയിരത്തി ഇരുന്നൂറ്റി ചില്ലറ രൂപയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാരണം നമ്മൾ തുടങ്ങി ഒരാഴ്ച ആയതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഇട്ടിട്ട്. പിന്നെ നമ്മൾ പെട്ടെന്ന് പോയി കുളിച്ച് ഫ്രഷായി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. വിച്ചൂട്ടൻ അന്നേരവും അമ്മയുടെ അടുത്താണ് കേട്ടോ. അമ്മ അവനെ താഴോട്ട് താഴെ വീട്ടിലോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എന്നെ കണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ ഫുൾ ടൈം അമ്മയുടെ കൂടെ ആയിരിക്കും. എന്താ വെച്ചാൽ പവിയുടെ കൂടെ ആയിരിക്കും കേട്ടോ. അമ്മയുടെ കൂടെ പോയാലേ അവന് പവിയുടെ അടുത്ത് എത്താൻ ഒക്കത്തുള്ളെന്ന് അവനറിയാം കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ വന്ന് വന്നിപ്പം മേക്കപ്പോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. ഭയങ്കര മടിയാണ് ഓരോന്നൊക്കെ ചെയ്യാനായിട്ട്. അതുകൊണ്ട് ജസ്റ്റ് നെയിൽ പോളിഷ് ഇടും. പൗഡർ തന്നെ ഇടൽ വളരെ ചുരുക്കമാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ കയ്യിൽ നെയിൽ പോളിഷൊക്കെ അടിച്ചു കൊടുത്ത് പിന്നെ ഐലൈനർ എഴുതും. പിന്നെ മെയിനായിട്ട് ഞാൻ എവിടെ പോലെ ഇപ്പോൾ യൂസ് ചെയ്യും, സ്പ്രേ യൂസ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ റോൾ ഓൺ, അത് മസ്റ്റായിട്ടുള്ളൊരു സാധനമാണ്. എപ്പോഴും എൻ്റെ കയ്യിൽ കാണും കേട്ടോ. എവിടെ പോയാലും എൻ്റെ കയ്യിൽ റോൾ ഓണും കൊണ്ടാണ് ഞാൻ പോകുന്നത്. പിന്നെ നമുക്ക് നെയിൽ പോളിഷ് റിമൂവർ ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ എൻ്റെ നെയിൽ പോളിഷ് കൊണ്ട് തന്നെയാണ് ഞാൻ റിമൂവ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഇതും വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ ഇച്ചിരി ടൈം കൺസ്യൂം ആവുന്നേ ഉള്ളൂ. പിന്നെ ഒരു തുണി ഇതുപോലെ എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അതാണ് കേട്ടോ നമ്മൾ നെയിൽ പോളിഷ് റിമൂവർ കൊണ്ട് തുടച്ചതുപോലെ തന്നെ ഇല്ലേ. അന്നേരം ഞാൻ അങ്ങനെ ചെയ്തിട്ട് പിന്നെ അതിൻ്റെ മണ്ടയിൽ നല്ല നെയിൽ പോളിഷ് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇനി എന്താണ് നമ്മുടെ പ്ലാനിങ് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ അനിയത്തിയുടെ ബർത്ത്ഡേ ആണ് ഏപ്രിൽ മുപ്പതാം തീയതി. ഈ വീഡിയോ കാണുമ്പോൾ ഏപ്രിൽ മുപ്പതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. എന്നാൽ മാത്രമല്ലേ എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അവൾ കണ്ടു കഴിഞ്ഞാൽ എന്നെ നല്ലതായിട്ട് അങ്ങ് പൊക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വീഡിയോ ഇടാമെന്ന്. അന്നേരം ഇത് നമ്മൾ എന്താ പറയുക, ഞാൻ കുറേ നാൾ മുന്നേ ഒരു മൂന്നാല് മാസം മുന്നേ പ്ലാൻ ചെയ്ത കാര്യമാണ് കേട്ടോ. അവളാണെങ്കിൽ മൂക്ക് കുത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ റീസെൻ്റ്ലി ഒരു രണ്ട് മൂന്നാല് മാസം ആയതേ ഉള്ളൂ, മൂന്നല്ല ഒരു നാലഞ്ച് മാസം ആയി കേട്ടോ കുത്തിയിട്ട്. അന്നേരം അതിന് മുന്നേ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടി മൂക്ക് കുത്തു കുത്തരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞാൻ അവൾക്കൊരു സം സർപ്രൈസായിട്ടൊരു സംഭവം കൊടുത്തിട്ട് അത് അവൾ കുത്തട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞത്. പക്ഷേ അതിന് മുന്നേ പുള്ളിക്കാരി പോയി കുത്തി കുത്തിയിട്ടൊരു ഗോൾഡിൻ്റെ ഒരു നോസ് പിൻ വാങ്ങിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ പിന്നെ അങ്ങ് ഒന്നും പറഞ്ഞില്ല. അന്നേരം അവളും അതങ്ങ് വിട്ടു കുറേ നാൾ. പക്ഷേ അവൾ വിട്ടു, ഞാൻ വിട്ടില്ല. കാരണം ഞാൻ പിന്നെ വിചാരിച്ചു എന്തായാലും അവളുടെ ബർത്ത്ഡേ വരികയാണ്, അന്നേരത്തേക്കൊരു ചെറിയ സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് മൂക്ക് കുത്താൻ വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ ഏട്ടൻ നിർബന്ധിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്നാലും ഞാൻ പറഞ്ഞു എന്നാൽ ഡയമണ്ടിൻ്റെ മൂക്കുത്തി ഉണ്ടെങ്കിൽ ഞാൻ കുത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഈ ഡയമണ്ടാണ് ഞാൻ എൻ്റെ അനിയത്തിക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഡയമണ്ടിൻ്റെ ഒരു നോസ് പിന്നാണ് ഞാൻ ഗിഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഭയങ്കര പൈസയുടെ ഒന്നുമല്ല, പക്ഷേ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ അത് വലിയൊരു ഇത് തന്നെയാണ് കേട്ടോ. പൈസയല്ല, നമ്മൾ അത്രയും അവർക്ക് അവർക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നൊരു എഫേർട്ട് ഉണ്ടല്ലോ. അതായത് നമ്മൾ അത്രയും നേരം അത്രയും കഷ് എന്ന് വെച്ചാൽ ഇത് ഫുള്ള് എൻ്റെയും ഏട്ടൻ്റെയും ഏട്ടൻ്റെ ഒരു ഒരു ഓഹരിയുണ്ട്, എൻ്റെ ഒരു ഓഹരിയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഭയങ്കരമായിട്ട് അനിയത്തിക്ക് വേണ്ടിയിട്ട് സേവ് ചെയ്ത് വെച്ച് കുറച്ച് പൈസയാണ് കേട്ടോ, അല്ലാതെ ലക്ഷങ്ങളോ ആയിരങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. ആ അങ്ങനെയൊക്കെയാണ്. അന്നേരം അത് ഒന്ന് വാങ്ങണം, അതിന് മുന്നേ ഒന്ന് ഹോസ്പിറ്റലിൽ പോകണം. പോയ വഴി ഇത് രജിതയുടെ ബാഗാണ് കേട്ടോ, അവളെനിക്ക് തന്നെയാണ്. ജസ്റ്റ് അതിൻ്റെ ഒരു ആ ഹുക്കൊന്ന് ചെറുതായിട്ടൊന്ന് പോയപ്പോഴത്തേക്കിനും പുള്ളിക്കാരിക്ക് വേറെ ബാഗ് വാങ്ങിച്ചു. കാരണം അവൾക്ക് ജോലിയൊക്കെ ഉണ്ടല്ലോ, അന്നേരം പിന്നെ അവൾക്ക് വാങ്ങാമല്ലോ. അങ്ങനെയല്ല കേട്ടോ, അവൾക്ക് വലിയൊരു ഇച്ചിരി കൂടെ സ്പേസ് ഉള്ളൊരു ബാഗ് വേണമെന്ന് പറഞ്ഞ്. അന്നേരം ഞാൻ ഇന്ന് വിച്ചൂട്ടിനെ കൊണ്ടുപോകുന്നില്ല. അന്നേരം അത് ഞാൻ ജസ്റ്റ് ഒന്ന് ആ ബാഗ് തയ്പ്പിച്ച് പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി. പോയിട്ട് വരുന്ന വഴി ഒരു മസാല ദോശയൊക്കെ കഴിച്ചു. എന്നിട്ട് നമ്മൾ ബസ്സിലാണ് കേട്ടോ. നമ്മളിപ്പോൾ പോകുന്നതെന്ന് വെച്ചാൽ അടൂരാണ് കേട്ടോ. അടൂർ നമ്മൾ ഞാനിത് ഓൺലൈൻ വഴി നമ്മൾ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ടതാണ്. എന്ന് വെച്ചാൽ നമ്മൾ അടൂർ നമുക്കെല്ലാവർക്കും എനിക്ക് തോന്നുന്നു പരിചയമുള്ള ഒരാളാണ് അനശ്വര ജ്വല്ലേഴ്സ്. നമ്മൾ യൂട്യൂബ് അവർ യൂട്യൂബേഴ്സും കൂടാണ് കേട്ടോ. അന്നേരം അതിൽ അവരെ ഞാൻ ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാം ത്രൂ അവരുടെ നമ്പർ എനിക്ക് കിട്ടിയായിരുന്നു. അന്നേരം അവരെ കോണ്ടാക്ട് ചെയ്ത് അന്നേരം അവർ പറഞ്ഞു ഇന്ന പോലെ നമുക്ക് തവണകളായിട്ട് അടച്ചെടുക്കാം എന്നുള്ളൊരു രീതിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നമ്മുടെ ഇവിടെ അടുത്തുണ്ട് കേട്ടോ അനശ്വര. അടുത്തെന്ന് വെച്ചാൽ വളരെ അടുത്തൊന്നുമല്ല, കുറച്ച് അടൂരാണ്. അന്നേരം ഞാൻ വിചാരിച്ചു എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് അവരുടെ നമ്പറൊക്കെ കളക്ട് ചെയ്തിട്ട് ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഒരു മൂന്നാല് മാസം തൊട്ടേ തുടങ്ങിയതാണ്. ഒരു മൂ അതെ ഒരു മൂന്ന് മൂന്നര മാസമായി. അന്നേരം ഞാൻ അന്ന് തൊട്ടേ ഞാൻ എൻ്റെ ഈ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന പൈസ കുറച്ച് കുറച്ച് ഞാൻ അവർക്ക് അഞ്ഞൂറും ആയിരം വീതമൊക്കെ അയച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ അയച്ചു കൊടുത്ത് ലാസ്റ്റ് ഇപ്പം കുറച്ച് ക്യാഷും കൂടി കൊടുത്താൽ സാധനം നമ്മുടെ കയ്യിൽ കിട്ടും. നമ്മൾ ഇതുകൊണ്ട് കണ്ടോ, അതാണ് അനശ്വര. ഒരുപാട് തപ്പേണ്ടിയൊന്നും വന്നില്ല, K S R T C stand തൊട്ടടുത്ത് തന്നെയാണ്. ഇതാണ് നമ്മുടെ മൂക്കുത്തി. നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും കണ്ണിലിട്ട് അടയ്ക്കാനില്ലല്ലോ എന്ന്, പക്ഷേ നമ്മൾ കൊടുക്കുന്നൊരു സാധനത്തിൻ്റെ ഒരു വാല്യൂ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന് മനസ്സിലുള്ളതാണ് കേട്ടോ. അങ്ങനെ താണ്ട് പിന്നെ നമുക്ക് രണ്ട് ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു കൂപ്പൺ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ കൂപ്പണൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തു. ആ നല്ല കസ്റ്റമർ സർവീസ് ആയിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ചമ്മലായതുകൊണ്ട് ഞാൻ ഒരുപാട് വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ നമ്മളൊരു നാരങ്ങ വെള്ളം കുടിച്ചു. പിള്ളേരുണ്ടായിരുന്നു കേട്ടോ ഏട്ടൻ്റെ വീട്ടിൽ. അന്നേരം അന്നേരം അവർക്ക് പപ്സും അതും ഇതും സ്നാക്സൊക്കെ വാങ്ങിച്ച് അങ്ങനെ നമ്മൾ പത്തനാപുരത്തെത്തി.
ഞാനൊരു K S R T C ബസ്സിലായിരുന്നു കേട്ടോ കയറിയത്. അവിടുത്തെ ആ സ്റ്റാഫ് എന്ന് വെച്ചാൽ ഒരു ചേച്ചിയായിരുന്നു. ആ ചേച്ചിയുടെ പെരുമാറ്റം എന്ന് വെച്ചാൽ ഭയങ്കര മോശമായിരുന്നു. കാരണം നമ്മൾ പത്തനാപുരത്തോട്ടാണ് ഞാൻ ടിക്കറ്റ് എടുത്തത്. ദാണ്ട് ഈ കാണുന്ന സ്ഥലമെല്ലാം പത്തനാപുരമാണ്. പത്തനാപുരം സ്റ്റാൻഡ് മാത്രമല്ല, ഇത് ജംഗ്ഷൻ, ഇതും ഒരു bus stop, K S R T C bus stop തന്നെയാണ് കേട്ടോ. ഒരുപാട് ദൂരമൊന്നുമില്ല, ഒരു ഒരു അര കിലോമീറ്റർ കാണും, അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടുന്ന് ഞാൻ ജസ്റ്റ് ഈ ആ സ്റ്റാൻഡിൽ നിന്നൊരു അര കിലോമീറ്റർ ഇപ്പുറത്ത്, അര കിലോമീറ്റർ ഇല്ല കേട്ടോ, കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വളവ് തിരിഞ്ഞിങ്ങനെ വരണം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ വന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ഇവർ ചോദിച്ചു, എന്നോട് ചോദിച്ചു പത്തനാപുരത്തിനല്ലേ ടിക്കറ്റ് എടുത്ത്? ഞാൻ പറഞ്ഞു ആന്ന് പത്തനാപുരത്തിൻ്റെ ടിക്കറ്റ് എടുത്ത്, ഇതല്ലേ പത്തനാപുരം. അന്നേരം അവർ പറഞ്ഞു ഇതല്ല പത്തനാപുരം, അപ്പുറത്താണ് പത്തനാപുരം, അവിടാണ് ഇറങ്ങേണ്ടത്, സ്റ്റാൻഡിലായിരുന്നു ഇറങ്ങേണ്ടത്, ഇവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇറങ്ങാൻ ഒക്കത്തില്ല, അങ്ങനെ ഇങ്ങനെ എന്നോട് ഭയങ്കര ബഹളമായിരുന്നു. എനിക്ക് പിന്നെ സത്യം പറഞ്ഞാൽ അന്നേരം എന്നെ ഞാൻ വിചാരിച്ചു ഇതുവരെ ഞാൻ ഇതിനു മുന്നേ K S R T C ബസ്സിൽ കയറിയിട്ടുണ്ട്, നമ്മൾ പ്രൈവറ്റ് ബസ്സിലും കയറിയിട്ടുണ്ട്. നമ്മൾ സാധാരണ ആ ബസ്സുകളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ഈ എന്നാ പത്തനാപുരം എന്ന് പറഞ്ഞാൽ അപ്പുറവും ഇപ്പുറവും നമുക്ക് ഇറങ്ങാൻ പറ്റും, അവരൊന്നും പറയാറില്ല കേട്ടോ. ഇത് ഒരുമാതിരി പന്നൊരു സ്വഭാവമായിപ്പോയി. എന്നോട് പറയും ഇനിയും പത്ത് രൂപയും കൂടെ വേണം. എന്നിട്ട് എന്നെ കൊണ്ടിറക്കിയത് അങ്ങ് സെൻറ്റ് ജോസഫ് ഹോസ്പിറ്റലിൻ്റെ ആ ഭാഗത്താണ് കൊണ്ടിറക്കിയത്. പിന്നെ ഞാൻ അവിടുന്ന് നടന്ന് ബാക്കിലോട്ട് വന്ന് എൻ്റെ കയ്യിൽ നിന്ന് പത്ത് രൂപ വാങ്ങിച്ച്. പിന്നെ ഞാൻ വിചാരിച്ച് കൊടുക്കേണ്ടിയിരുന്നില്ല, കൊടുക്കേണ്ട ഒരാവശ്യമില്ലായിരുന്നു. അന്നേരം ആ ബുദ്ധി പോയില്ല, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തുവായാലും ഭയങ്കര ഒരു മോശമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര, നമ്മൾ ഇതിന് മുന്നേ ബസ്സിൽ കയറി യാത്ര ചെയ്തിട്ടുള്ള ആൾക്കാരാണ്, ഇതുപോലൊക്കെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഈ കെ എസ് ആർ ടി സിയിലുള്ള ആൾക്കാരോടൊന്നും നമുക്കൊരു ബഹുമാനമോ സ്നേഹവും തോന്നാത്തത്. അതും പ്രത്യേകിച്ച് ഇപ്പോഴെങ്ങാണ്ട് കയറിയ ചേച്ചിയാന്ന് തോന്നുന്നുണ്ട്, ഭയങ്കര ജാടയും ഒരുമാതിരി ഒരു പന്നൊരു വളിച്ചൊരു സംസാരം. എൻ്റെ പൊന്നേ, എനിക്ക് അതുപോലെ ദേഷ്യം വന്നു കേട്ടോ.
സത്യം പറഞ്ഞാൽ എനിക്ക്
കാരണം നമ്മൾ ബസ് കാണാതെ കിടക്കുന്നവരൊന്നുമല്ല, നമ്മൾ ബസ് യാത്ര ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ചുമ്മാ നിങ്ങൾ നിങ്ങളുടെ വില തന്നെ കളയുന്ന ആൾക്കാരാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ പത്തനാപുരത്ത് വന്ന ശേഷം നമ്മൾ നേരെ, ഞാൻ പറഞ്ഞല്ലോ സെൻറ്റ് തോമസ് ഹോസ്പിറ്റലിൻ്റെ അവിടെ തന്നെ കൊണ്ടിറക്കിയത്. അവിടെ നിന്ന് പിന്നെ ഞാൻ തിരിച്ച് നടന്ന് വന്ന് നമ്മൾ ആനന്ദം ടെക്സ്റ്റൈൽസിൻ്റെ അവിടെ കയറിയിട്ട് അവിടെ നമ്മൾ ഒരു ഡ്രസ്സൊക്കെ വാങ്ങിച്ച് കുഞ്ഞിന് വേണ്ടിയിട്ട്. ഏത് കുഞ്ഞാന്ന് വെച്ചാൽ നമ്മുടെ വിഷ്ണു, നമ്മുടെ എന്നാ എൻ്റെ വലിയ കൊച്ചൊക്കെ പ്രസവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അവൾ അവൾ ഇതുവരെ ഞാൻ കാണാൻ പോയില്ല, ഒരാ ഒരാഴ്ചയായി അവൾ അവൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട്. അന്നേരം ഞാൻ അവളെ ഒന്ന് കാണാൻ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരാഴ്ചയല്ല, രണ്ട് മൂന്ന് നാല് ദിവസമായി കേട്ടോ. അന്നേരം ഞാൻ വിചാരിച്ചു അവളെ ഒന്ന് പോയി കാണാം എന്നുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ വന്ന് പിള്ളേർക്ക് അത് പലഹാരങ്ങളൊക്കെ കൊടുത്ത് പിന്നെ ഞാനും കഴിച്ചു കേട്ടോ. കാരണം നമ്മളൊന്നും കഴിച്ചില്ലല്ലോ, ഇത് മാത്രമല്ല, മസാല ദോശ കഴിച്ച ശേഷം നമ്മൾ പിന്നെ അടൂർ പോയി, അവിടുന്ന് പിന്നെ തിരിച്ച് വന്നു, വീട്ടിൽ വന്നു. അങ്ങനെ കുറച്ച് സമയമായല്ലോ. വീട്ടിൽ വന്നപ്പോൾ തന്നെ ഏകദേശം മൂന്ന് മണിയോളം ആയി കേട്ടോ. നമ്മൾ രാവിലെ ഇറങ്ങി പോയതല്ലേ. അതിനുശേഷം നമ്മൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ അവിടെ പിള്ളേരെയും കൊണ്ട് മേളിലോട്ട് പോകാമെന്ന് വിചാരിച്ച് അവനും നമ്മുടെ പവിയും മഹിയും വിച്ചു ഇവർ മൂന്ന് പേരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അവന്മാർ പറക്കിക്കൊണ്ട് തന്നെയാണ് കേട്ടോ എനിക്ക് മാങ്ങ, മഹി കൊണ്ട് തന്നെയാണ് മാമി കഴിച്ചോന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അതും ഞാൻ കഴിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. അന്നേരമാണ് എൻ്റെ വിച്ചുമോൻ കിടന്ന് ഭയങ്കര കരച്ചിൽ.
ഇപ്പൊ അങ്ങനെ വാങ്ങിക്കണേ.
പിന്നെ കരച്ചിൽ എന്തിനാന്ന് വെച്ചാൽ ഞാനൊരു ബലൂൺ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, അതങ്ങ് പൊട്ടിപ്പോയി. അതിന് വേണ്ടി അതിനാണ് കേട്ടോ കരഞ്ഞ്. പിന്നെ നമ്മൾ ഇവനെ കുറേ നേരം അവിടെ നിന്ന് കളിപ്പിച്ച് കളിപ്പിച്ചിരുന്ന്. അതിനുശേഷം നമ്മൾ വീട്ടിൽ വന്ന് വീട്ടിൽ വന്നിട്ട് ഞാൻ ചോറെടുത്ത് കഴിച്ചു കേട്ടോ. അമ്മ പറഞ്ഞു ചോറ് കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അച്ചാറ് മേളിൽ നിന്ന് മാമിയുടെ അവിടെ നിന്ന് അച്ചാറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് കൂട്ടി നമ്മൾ ചോറൊക്കെ കഴിച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു ഓട്ടോ വിളിച്ചിട്ട് വീട്ടിലോട്ട് പോവാണ്. നമ്മൾ ഇപ്പം ഞാനിത് വാങ്ങിക്കുന്ന ദിവസം എന്ന് വെച്ചാൽ ഇരുപത്തി അഞ്ചാം തീയതിയാണ് കേട്ടോ. ഇരുപത്തി ആറാം തീയതി നമുക്ക് കൊറിയർ വിടണം. കാരണം പുള്ളിക്കാരി ഇവിടെ ഇല്ലല്ലോ, ചെന്നൈയിലാണ്. അന്നേരം ഇരുപത്താറാം തീയതി നമുക്ക് കൊറിയർ വിട്ടാലേ അവർക്ക് ആ സമയമാകുമ്പോൾ അവിടെ കിട്ടത്തുള്ളൂ. ഇതാണ് അമ്മൂമ്മ അത് കണ്ട എക്സ്പ്രഷനാണ് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ വന്നിട്ട് എനിക്ക് ചേനയും ചേമ്പും കാച്ചിലും എല്ലാം കൂടി ഇട്ടിങ്ങനെ പുഴുക്കുണ്ടാക്കണമെന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുമായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഏട്ടൻ എല്ലാ സാധനവും വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനതെല്ലാം കഴുകി വൃത്തിയാക്കി നമ്മൾ പുഴുക്കുണ്ടാക്കി ഗൈസ്, പുഴുക്കുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ പുഴുക്കെന്നാണ് പറയുന്നത്, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ആണ് നല്ലപോലെ വെന്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് കാന്താരി, കാന്താരിയല്ല പച്ചമുളക് കേട്ടോ. കാന്താരി രാത്രി ഇനി ഇറങ്ങി പറിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ പച്ചമുളക് എടുത്ത് നല്ലപോലെ കല്ലിലിട്ട് അരച്ച് ഇച്ചിരി പുളിയൊക്കെ ഒഴിച്ചു. അങ്ങനെ എല്ലാം കൂടി ചെയ്തിട്ട് പിന്നെ നമ്മൾ കാപ്പിയൊക്കെ ഇട്ട് എന്നിട്ട് അത് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഏട്ടൻ വന്നപ്പോൾ ഏട്ടനും ഇതാണ് കേട്ടോ കൊടുത്തത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇത് കഴിക്കാനിങ്ങനെ കൊതി വന്ന് നിൽക്കുമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇത് ചൂടോടെ എടുത്ത് കഴിക്കുമായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മുടെ ചേന ഇച്ചിരി വേവാനുണ്ടായിരുന്നു കേട്ടോ. ഇതിന് ശേഷം നമ്മൾ ഇങ്ങനെ ഞാനൊരു പ്ലാനിങ്ങായിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു, എങ്ങനെ അയക്കണം, എപ്പം അയക്കണം, എത്ര മണിക്ക് അയക്കണം, ഇങ്ങനെയൊക്കെയുള്ളൊരു പ്ലാനിങ് ആയിരുന്നു എൻ്റെ മനസ്സിന് മൊത്തം. അങ്ങനെ എന്തുവായാലും ഒരു വിധത്തിൽ ഏകദേശം എല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചാച്ചനും അവിടെ കുറേ അച്ചാറും കാര്യങ്ങളും അതും ഇതുമെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാനന്നേരം സത്യം പറഞ്ഞാൽ നമ്മൾ എല്ലാ വട്ടവും അയക്കുമ്പോൾ ഞാനാണ് ഏറ്റവും കൂടുതൽ സാധനങ്ങൾ ഉണ്ടാക്കാറുള്ളത്. ചമ്മന്തിപ്പൊടിയായാലും അച്ചാറായാലും പിന്നെ സ്നാക്സ് ആയാലും അവൾക്ക് ഇഷ്ടമുള്ള ഒത്തിരി സാധനങ്ങൾ ഞാനിങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം ഇത്തവണ എനിക്ക് ഒട്ടും വയ്യായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്തവണ ക്യാരറ്റ് കേക്ക് മാത്രമാണ് ഉണ്ടാക്കിയത് കേട്ടോ. സത്യം പറയാമല്ലോ, ഈ ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കിയിട്ട് ഞാനോ വിച്ചുവിന് മാത്രം ഒരു മൂന്ന് പീസ് വെച്ചിട്ട് ചാച്ചന് പോലും കൊടുത്തില്ല. എൽ ബാക്കിയുള്ള ബാക്കിയുള്ള എല്ലാം അവൾക്ക് മാത്രം പാക്ക് ചെയ്ത് സീൽ ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ അയച്ചു കൊടുത്തു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അവിടെ ചെല്ലാൻ ഒരു ദിവസം ഡിലേ ആയി. സാധാരണ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ ചെല്ലുന്നതാണ്, ഇത്തവണ ഒരു നാല് ദിവസം എടുത്തു. കാരണം നമ്മൾ ശനിയാഴ്ചയാണ് അയച്ചത്. ശനി, ഞായർ, തിങ്കൾ, ചൊവ്വാഴ്ചയാണ് അവിടെ കയ്യിൽ കിട്ടിയത്. അന്നേരം മൂന്നല്ല നാല് ദിവസം എടുത്തു കേട്ടോ. അതുകൊണ്ട്
അതുകൊണ്ട് തന്നെ നമുക്ക് ആ സാധനം എൻ്റെ കേക്കും ചാച്ചനും ഒരു കേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ആ രണ്ട് കേക്കും അവിടെ ബർത്ത്ഡേ ആയതുകൊണ്ടാണ് കേട്ടോ ചാച്ചനൊരു കൊച്ചു കേക്ക് വാങ്ങിച്ചു വെച്ചത്. ഞാനും അതുകൊണ്ടാണ് ഒരു കേക്ക് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അവൾക്ക് ക്യാറ്റ് കേക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് രണ്ടും ചീത്തയായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് കഴിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് അത് കേട്ടപ്പോൾ ഭയങ്കര വിഷമമായി കേട്ടോ. കാരണം നമ്മൾ ഏകദേശം ഒരു കിലോളം അടുപ്പിച്ചുള്ള കേക്കായിരുന്നു. പിന്നെ അതുപോലെ ചാച്ചനും ഒരു കിലോ ഉള്ള കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇതാണ് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ പാക്ക് പാക്ക് ചെയ്ത് കൊടുത്തത്. ഇത് പിറ്റേ ദിവസമാണ്, ഇതല്ല ഇത് പിറ്റേ ദിവസമാണ് ഞാൻ ചാച്ചൻ്റെ വീട്ടിൽ ചെന്നിട്ട് ചാച്ചൻ പയറ്, പരിപ്പ്, ചെറുപയർ, വൻപയർ, പിന്നെ അത് ഇത് ഇതാണ് നമ്മുടെ സാധനം. പക്ഷേ ഇങ്ങനെയല്ല കേട്ടോ ഞാൻ പിന്നെ കൊടുത്തത്. ഞാൻ പിന്നെ ഇത് പൊട്ടിച്ചിട്ട് ഞാൻ പിന്നെ പേപ്പറിനകത്ത് പൊതിഞ്ഞിട്ട് സെല്ലോ ടേപ്പ് ഒട്ടിച്ച് അങ്ങനെ കൊടുത്ത് ഇത് മൊത്തത്തിൽ ഒരു എട്ട് കിലോ സാധനം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഈ സാധനം നമ്മുടെ അനിയത്തിയുടെ കൈ എത്തിയിട്ടുണ്ട്. ഇവൾക്ക് ഇവിടെ ഇവള് വിചാരിച്ചിട്ട് എന്താ സാധനം. സത്യം പറഞ്ഞാൽ ഇവിടെ ഈ ഒരു സന്തോഷം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയും ഏത് എന്തു പറയാം ഇത്രയും കഷ്ടപ്പെട്ട് ഈ ഒരു ഗിഫ്റ്റ് ആക്കി ഞാൻ അവൾക്ക് അയച്ചത്. എനിക്ക് എന്താ വെച്ചാൽ ഇവള് മൂക്ക് കുത്തുന്നത് എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ അത് മൂക്ക് കുത്തുമ്പോൾ ഞാൻ കൊടുത്തത് തന്നെ അവിടെ മൂക്കിൽ കിടക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അതും ഡയമണ്ട് തന്നെ കിടക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അയ്യോ, ഈ സാധനം കൊടുത്തതിന് എൻ്റെ അനിയൻ എന്നോട് ഇച്ചിരി പ്രശ്നമായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഒരനിയനും കൂടെ ഉണ്ട്. അന്നേരം അവൻ ഇച്ചിരി പ്രശ്നമായിരുന്നു കേട്ടോ. എന്താ വേർതിരിവാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അങ്ങനെയല്ലല്ലോ, കാരണം പെൺകൊച്ചുങ്ങൾക്കല്ലേ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. അവനൊക്കെ എന്തെങ്കിലും നമ്മൾ വാങ്ങിച്ചു കൊടുത്താൽ ഒരു രണ്ട് ദിവസം ഇടും, മൂന്നിൻ്റെ അന്ന് ദാണ്ട കിടക്കുന്ന ചട്ടിയും കലവും. പക്ഷെ എന്തായാലും എനിക്കിവിടെ ഈ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തിട്ട് കണ്ടിട്ട് എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ട് എനിക്ക് സങ്കടം വന്നിട്ട് ഇങ്ങനെ സന്തോഷം വരും. അങ്ങനെയാണ്. പിന്നെ അവളിട്ട ഒരു ഫോട്ടോയാണ് കേട്ടോ ഇത്. കണ്ടോ, ആ മൂക്കുത്തി ഇട്ടതാണ്. ആ ഫോണിൻ്റെ ക്ലാരിറ്റി ഓൾറെഡി എൻ്റെ ഫോണിനും ക്ലാരിറ്റി ഇല്ല, അതൊന്നും നിങ്ങൾക്ക് വലുതായിട്ട് കാണാൻ പറ്റത്തില്ല കേട്ടോ. പിന്നെ ഇത് അവൾക്ക് കിട്ടിയ ഗിഫ്റ്റുകളാണ് കേട്ടോ. അന്നേരം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോ കാണാം.